ഹലോ, ഇതാട്ടോ സഞ്ജു ഓടി കയറാട്ടോ റോഡിലേക്ക്. അച്ഛൻ വിളിച്ചിട്ടുണ്ട്. അച്ഛൻ പുഴയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻ തരാൻ വേണ്ടി വിളിച്ചാണേ. അപ്പം ഇന്ന് മീൻ മാത്രമല്ല, കുറച്ച് ബേക്കറിയും തന്നിട്ടുണ്ട്. അപ്പം അച്ഛന് എപ്പം വന്നാലും അച്ഛൻ കുറേ ബേക്കറി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഏതാ രണ്ട് മീൻ കേട്ടോ. പിലോപ്പി യാ, അതാ പിലോപ്പിയ അല്ലേ. അപ്പം നമുക്ക് ബേക്കറി എന്തൊക്കെ നോക്കാവേ.
ഒന്ന് ബാക്ക് നോക്കാം നോക്കാം. ഇവിടെ
കുഞ്ഞു സമൂസയും.
ഫ്രൂട്ടി, രണ്ട് ഫ്രൂട്ടി, രണ്ട് ഫ്രൂട്ടി എനിക്ക് അധികം ഇഷ്ടം.
എനിക്ക് ഫ്രൂട്ട് ഇഷ്ടല്ല. എന്റെ കുഞ്ഞു സമൂസ.
ഇത് കുഞ്ഞ് samosa, cake, hi cake, cake cream.
Bun, cream bun.
Cream
അപ്പം
ഇത് ക്രീം
ക്രീം.
ഇതൊക്കെയാണ് കേട്ടോ കേട്ടോ.
ബന്നല്ല, കേക്ക്. ഒക്കെയാണ് കുഞ്ഞ് സമൂസ അതിന്റെ മേലെ.
I I I
അപ്പോൾ ഇതാ ഇവർ ഫ്രൂട്ട് കുടിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവരുടെ നിന്ന് വാങ്ങി കുടിക്കാം കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി
എനിക്ക് ഫ്രൂട്ടി അത് ഇഷ്ടല്ല.
കേട്ടോ. അപ്പോൾ നമ്മളെ
അപ്പൊ നമ്മളെ മീൻ
കുറച്ച് അപ്പൊ ആ മീൻ ചുടാൻ വേണ്ടിയിട്ടുള്ള.
നമ്മൾ പൊരിച്ച് പൊരിച്ചെടുക്കാൻ വേണ്ടി അതിനെ
പൊരിച്ചെടുക്കണം. ഒന്ന് കറി വെക്കും.
മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുളകിട്ട് വറ്റിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാട്ടോ ഞാൻ അടുപ്പിലേക്ക് കറി വെച്ചിട്ടുണ്ട്. രണ്ട് മീനും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ തലക്കറി റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചതും റെഡിയാട്ടോ കേട്ടോ. മീൻ പൊരിച്ചത് റെഡിയാണേ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.
അയ്യോ.